Soul of palakkad ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുട്ടികൾക്കൊക്കെ നമ്മുടെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. മുട്ട വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്.
അതിൻ്റെ കൂടെ ഒരു ഊത്തപ്പവും കൂടി ഉണ്ടാക്കാം അല്ലേ?
ഓ ശരി, ഓക്കെ, നമുക്ക് നോക്കാം.
നാലുമണി പലഹാരത്തിന് നമ്മൾ എന്തൊക്കെ ചേർക്കും?
ഇതിലോ ഇതിൽ തക്കാളി, പച്ചമുളക്, സവാള, പിന്നെ നമ്മുടെ വറമുളക് ചതച്ചിട്ട് അതും ചേർക്കും. നമുക്ക് സവാള മുറിക്കാം. അതിന് വേണ്ടിയിട്ട് തക്കാളി നല്ല ചെറുത് ചെറുത് കുനുകുനായിട്ട് മുറിച്ചെടുക്കാം. രണ്ട് പച്ചമുളക് നമുക്ക് വട്ടത്തിൽ മുറിച്ചെടുക്കാം.
അടുത്ത കഴിഞ്ഞാൽ ഊത്തപ്പത്തിനുള്ള ചെറിയുള്ളി മുറിക്കാം അല്ലേ?
ഓ ശരി.
ചെറുതായിട്ട് മുറിക്കണം കേട്ടോ.
നമുക്ക് ഊത്തപ്പത്തിക്ക് വേണ്ട ക്യാരറ്റ് ചീവിയെടുക്കാം. നമ്മൾ ക്യാരറ്റ് ചീവിയെടുത്ത മാതിരി തന്നെ ബീറ്റ്റൂട്ടും ചീവിയെടുക്കാം.
നമുക്കിതിലൊരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഒരു ഗ്ലാസ് പാൽ ഒഴിച്ച് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. സവാള നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു തക്കാളി ചേർക്കാം. ഇതിൽ ഈ മുട്ടയും പാലും കൂടി അടിക്കുമ്പോൾ ഇതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ഉപ്പ് നമുക്കിതിൽ ചേർക്കാം. അത് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അതിൽ കുറച്ച് കുരുമുളക് പൊടി മേലെ ഒന്ന് കൊടുക്കാം. പൊടിയായിട്ട് മുറിച്ച് വെച്ച മല്ലിയില കുറച്ചൊന്ന്, ഇതിൽ വറ്റൽമുളക് ചതച്ച് വെച്ചത് കുറച്ച് മേലെ ഒന്ന് ഇട്ട് കൊടുക്കാം.
നന്നായി വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ടിട്ട് എടുക്കാം. പതുക്കെ സൈഡൊക്കെ ഒന്ന്.
അടുത്തതായി നമുക്ക് ഊത്തപ്പം ഉണ്ടാക്കാം. അതിനൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. ഇത് പുതിന ചമ്മന്തി, ഇത് തക്കാളി ചമ്മന്തി.
നമുക്ക് ഊത്തപ്പം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. മൂന്ന് തരം ചമ്മന്തിയാണ് നമ്മുടെ ഇവിടെ ഉള്ളത്.
എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ?
നല്ല ടേസ്റ്റ്.
അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന നേരത്ത് ഉണ്ടാക്കി വെച്ചാൽ അവർ നല്ല ടേസ്റ്റോടെ കഴിക്കും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചെയ്ത് കൊടുത്താൽ കഴിക്കില്ല. ഇപ്പം ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ കുട്ടികൾ
നല്ല വെജിറ്റബിൾ.
എല്ലാവരും കഴിക്കും.
കഴിക്കുകയും ചെയ്യും. പച്ചക്കറിയൊക്കെ അവർ കഴിച്ചത് മാതിരി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഞങ്ങളുടെ Soul of palakkad ഇൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.